ഇപ്പോൾ സമയം ഉദ്ദേശം 4:20. സാധാരണ നിങ്ങളൊക്കെ ഇപ്പോൾ ചൂടി പുതച്ച് കിടന്നുറങ്ങുന്ന സമയമായിരിക്കും. കിടന്നിട്ട് ഉറക്കം വന്നില്ല, ഉറക്കം വരുന്നില്ല. പല കാരണങ്ങൾ, എന്തായിരിക്കും കാരണമെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഞാനിപ്പോൾ താമസിക്കുന്ന എൻ്റെ വീട്ടിൽ, ഇതൊരു ആളെനിക്ക് ഫ്രീ ആയിട്ട് തന്ന വീടാണ് കേട്ടോ. ഔദാര്യം. ചില കാര്യങ്ങൾ, സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ കേൾക്കുന്നവർക്ക്, എന്നോട് കലിപ്പുള്ളവർക്ക് പ്രത്യേകിച്ചും നല്ല സുഖം തോന്നുമെന്ന് എനിക്കും അറിയാം. ഇത് എൻ്റെ വീട്ടിലെ അടുക്കള, എൻ്റെ ബെഡ്റൂം, എൻ്റെ സംഭരണ റൂം, സ്റ്റോർ റൂം, അങ്ങനെ എല്ലാം കൂടെ ചേർന്ന ഒരു മുറിയാണ്. ഈ സമയത്ത് എൻ്റെ ക്യാമറയിൽ ഇത് മാത്രമേ വരുന്നുള്ളൂ. ഞാനിന്ന് നിങ്ങൾക്ക് എൻ്റെ അടുക്കള പരിചയപ്പെടുത്താം. ഓരോ ദിവസവും ഞാൻ കഴിക്കുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ഇത് എൻ്റെ സുഹൃത്ത് എനിക്ക് താമസിക്കാൻ തന്നൊരു വീടാണ്. ഒരു സുപ്രഭാതം കൂടെ ആണ്. എനിക്കിന്നൊരുപാട് പണികൾ ചെയ്യാനുണ്ട്. അതിനിടയിൽ ചില സത്യങ്ങൾ നിങ്ങളൊന്നറിയണമെന്ന് കരുതിക്കൊണ്ടാണ് ഈ വീഡിയോ. നിയമം മൂലം നമ്മുടെ നാട്ടിൽ പ്ലാസ്റ്റിക് നിരോധിച്ചിരിക്കുന്ന ഈ നാട്ടിൽ ഞാൻ ഒരു വ്യക്തി ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ അവശിഷ്ടങ്ങൾ സൂക്ഷിക്കാൻ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇത് എൻ്റെ വീടാണ്, ഞാനിപ്പോൾ താമസിക്കുന്ന വീട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒരു സുഹൃത്ത് ഇതെനിക്ക് താമസിക്കാൻ തന്നതാണെന്ന്. ഇവിടെ ഒരുപാട് മുറികളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. പക്ഷേ കറണ്ടില്ല, വെള്ളമില്ല. വെള്ളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നുണ്ട്. തൊട്ടടുത്ത വീടുകളിലൊക്കെ പോയിട്ട് വെള്ളമെടുക്കാം, ഇതിൻ്റെ തൊട്ടടുത്ത വീടുകളിലൊക്കെ. ഇതാണ് എൻ്റെ ബെഡ്റൂം എന്ന് നിങ്ങൾ കരുതാവുന്നത്. ശരിക്കും രാവിലെ എഴുന്നേറ്റ് മാതിരി തന്നെ കിടക്കുകയാണ്. അതൊരു കൈലിയാണ്, ആ കൈലിയാണ് പുതയ്ക്കുന്നത്. ബെഡ്ഷീറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ കറണ്ട് ആവശ്യമില്ലാത്തത് കൊണ്ട് നമ്മുടെ ഈ റബ്ബർ വെട്ടുകാർ ഉപയോഗിക്കുന്ന ലൈറ്റാണത്. അത് തൊട്ടടുത്ത വീട്ടിലെ ആൾ ഇവിടെ ലൈറ്റില്ലാത്തതുകൊണ്ട് എനിക്ക് തന്നതാണ്, ഒരു സേഫ്റ്റിക്ക്. അതിനൊരു കാരണമുണ്ട്. ഞാനിവിടെ വന്ന് താമസമാക്കിയ ആദ്യത്തെ ദിവസം ഞാനിതുപോലെ ഇവിടെ കിടന്നുറങ്ങുകയാണ്. ഇവിടെ കിടന്നുറങ്ങുന്ന സമയത്ത് ഇതാ ആ വിടവ് കണ്ടോ, ആ ഷീറ്റ് ഇട്ടേക്കുന്നതിൻ്റെ വിടവുണ്ട്, ഇതാണ് കണ്ടോ, മുകളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടുന്ന് എന്തോ എൻ്റെ ദേഹത്ത് വീണ്. ആ ദേഹത്ത് വീണ ഉടനെ ഞാൻ പെട്ടെന്ന് ഈ ദേഹത്ത് പുതച്ചിരുന്നത് ആ ഷീറ്റാണ്, ആ കൈലിയാണ്. ആ കൈലി സഹിതം ഞാൻ തട്ടിയെടുത്ത് എറിയുകയാണ് ചെയ്തത്. ആ വീഴ്ചയിൽ തന്നെ എനിക്ക് ഏകദേശം ബോധ്യമായി പാമ്പാണെന്ന്.
ഞാനെടുത്ത് എറിഞ്ഞു കഴിഞ്ഞിട്ട് ചാടി എഴുന്നേറ്റ് ലൈറ്റ് എടുത്ത് ഓണാക്കി നോക്കുന്ന ഉടനെ ഒരു നല്ല വിളഞ്ഞ ഒരു മൂർഖൻ, അതിനെയാണ് ഞാൻ കാണുന്നത് ഇവിടെ. പിന്നെ നമ്മുടെ നാട്ടിൽ പൊതുവെ പ്രത്യേകിച്ച് ഞങ്ങൾ ഈ കാട്ടിലും വനത്തിലും ഒക്കെ പോകുന്ന ആൾക്കാർ ഊന്നുവടിയായിട്ട് ഉപയോഗിക്കുന്നതാണ് ഇതിൻ്റെ ഈ സാധനം കണ്ടോ. ഈ വടിയെടുത്ത് ഞാൻ അതിനെ അതുവഴി ഒരു വാതിലുണ്ട്, അതൊരു വാതിലാണ്, നമുക്ക് തുറന്ന് കാണിക്കാം. അതുവഴി എടുത്ത് ഞാൻ പുറത്ത് കളയുകയാണ് ചെയ്തത്. നല്ല തണുപ്പുള്ള ഒരു സ്ഥലമാണിത്. ഈ നല്ല തണുപ്പുള്ള സ്ഥലത്ത് ഇതൊക്കെ മുൻപ് താമസിച്ചിരുന്ന ആൾക്കാരുടെ ദൈവവിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അതൊന്നും ഞാനെടുത്ത് മാറ്റാനൊന്നും പോയിട്ടില്ല. ഇത് ജനലാണ്. ജനലിന് അടപ്പൊന്നുമില്ല കേട്ടോ. ഇതവർ പ്ലാസ്റ്റിക് വെച്ച് അടച്ചിരിക്കുകയായിരുന്നു. പ്ലാസ്റ്റിക് ഞാൻ എടുത്ത് മാറ്റിയതാണ്. കാര്യം കറണ്ടുമില്ലാത്ത ഈ ചൂട്, ഈ ആസ്ബസ്റ്റോസ് ഷീറ്റിൻ്റെ ചൂട് എല്ലാം കൂടെ. ഇതാണ് പ്രധാന വാതിലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നത്. ഇത് ലോക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ പുറത്തോട്ട് പോകുന്നത്. ഇതാ നേരം വെളുത്ത് വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ വീടിൻ്റെ പിൻഭാഗമാണ്. പിൻഭാഗമല്ല മുൻഭാഗമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഈ ഇവിടെ വീണ് കിടന്ന ആ മൂർഖൻ പാമ്പിനെ ഞാൻ എടുത്ത് കമ്പൗണ്ട് തോണ്ടി എടുത്ത് വെളിയിൽ കളഞ്ഞത് ഇവിടെയാണ്. തല്ലിക്കൊല്ലത്തില്ല കേട്ടോ, ഞാൻ തല്ലിക്കൊല്ലത്തൊന്നുമില്ല. അത് പാമ്പെന്നല്ല, ഒരു ജീവികളെ അങ്ങനെ കൊല്ലുന്ന സ്വഭാവവും കൊന്നു തിന്നുന്ന സ്വഭാവവും എനിക്കില്ല. ഇനി നിങ്ങൾക്ക് ഞാൻ എൻ്റെ അടുക്കളയൊന്ന് പരിചയപ്പെടുത്താം. എന്താണ് അടുക്കള, ഇങ്ങനെയും ജീവിക്കാം എന്ന് നിങ്ങളെ ഒന്ന് ധരിപ്പിക്കാൻ വേണ്ടിയാണ്. ഇവിടെ വെള്ളം ശേഖരിക്കാനുള്ള ആകെ രണ്ട് പാത്രമാണ്. ഒന്നാ വലിയ ബക്കറ്റ്, അതിനകത്ത് ഞാൻ വെള്ളം എടുക്കുന്നത് കുളിക്കാനാണ്. ഇത് കുടിക്കാനുള്ള വെള്ളം വെച്ചിരിക്കുകയാണ്. ഇതാ അതിനകത്ത് റബ്ബർ ബാൻഡ് വീണ് കിടക്കുന്നില്ലേ? സാരമില്ല. പിന്നെ എൻ്റെ അടുക്കളയിലെ സാധന സാമഗ്രികൾ, അത് ചപ്പാത്തി ഉണ്ടാക്കുന്ന തവ, രണ്ടാ പാത്രം എനിക്ക് തോന്നുന്ന ഒരു 10 ദിവസം മുൻപെങ്ങാണ്ട് ഏതാണ്ട് ഭക്ഷണം കഴിച്ചിട്ട് എടുത്ത് വെച്ചതാണ്. ഇതുവരെ അത് വാഷ് ചെയ്തിട്ടില്ല. വാഷ് ചെയ്യാൻ തോന്നാറില്ല. പിന്നെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഈ കപ്പയും കാച്ചിലും ചേമ്പൊക്കെ പുഴുങ്ങണമെന്നുണ്ട്, താണ്ട് അതിനകത്ത് എടുത്തിട്ടാണ് കഴുകി ഞാൻ പുഴുങ്ങുന്നത്. പിന്നെ എൻ്റെ അടുക്കളയെന്ന് പറയുന്ന ഒരു സാധാരണ ഒരു ടേബിളാണ്. പണ്ടത്തെ നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള ഒരു ടേബിള്. ആ ടേബിളിൻ്റെ മേളിലാണ് എൻ്റെ അടുക്കള. ഗ്യാസ് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് വന്നപ്പോൾ, ചെങ്ങന്നൂരിലെ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ മാതിരി നമ്മൾ പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനത്താണ് ജീവിക്കുന്നത്. പക്ഷെ ഞാൻ വാങ്ങിച്ചു കൊണ്ടുവരുന്ന സാധനങ്ങളുടെ പ്ലാസ്റ്റിക് ശേഖരണമാണത്. കടകളിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പം എനിക്ക് കിട്ടുന്ന പ്ലാസ്റ്റിക്കുകളാണിത്. ഇത് നിരോധിക്കപ്പെട്ട നാട്ടിൽ ഇതെങ്ങനെ എവിടുന്ന് വരുന്നു എന്നൊന്നും എൻ്റെ മക്കളെ എനിക്കറിയില്ല. പക്ഷെ ഞാൻ വാങ്ങുന്ന കടകളിൽ നിന്ന് എനിക്ക് കിട്ടുന്ന പ്ലാസ്റ്റിക്കുകളാണത്. ഇനിയും എൻ്റെ ഇതെല്ലാം ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാത്രങ്ങളാണ്. സത്യത്തിൽ ഇത് അതുപോലെ തന്നെ വെച്ചേക്കാണ്. ഈ പാത്രങ്ങൾക്കൊന്നും ഒരു ഉപയോഗം ഇതുവരെ വന്നിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. ഞാൻ പൊതുവെ ഇവിടെ ഈ വന്നിട്ട് ഒരു മാസത്തിന് മേളിലായി. ഈ ഒരു മാസത്തിന് മേളിൽ ഇന്ന് വരെ കഞ്ഞി വെച്ചിട്ടില്ല കേട്ടോ. പകരം ഞാൻ എന്തെങ്കിലും കപ്പയോ കാച്ചിലോ ചേമ്പോ ഒക്കെ പുഴുങ്ങുന്ന ഈ പാത്രത്തിലാണ്. ഇതിപ്പം ഇന്നലെ വൈകിട്ട് ഏതാണ്ട് പുഴുങ്ങിയിട്ട് ഭക്ഷണം ആണ്. പുഴുങ്ങിയിട്ട് അതിൻ്റെ കഴുകിയിട്ടില്ല പാത്രം, അതങ്ങനെ ഇരിക്കുകയാണ്. ഇനി ആവശ്യം വരുമ്പം കഴുകും. ഇന്നത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, അതുകൊണ്ടാണ്. ഇത് ഞാൻ കഴിക്കുന്ന പ്ലേറ്റാണ്. ആവശ്യം വരുമ്പോൾ എടുത്ത് കഴുകും. പിന്നെ അത്യാവശ്യം എന്തെങ്കിലും ചായ വെള്ളമോ എല്ലാം തിളപ്പിക്കണമെങ്കിൽ ഉപയോഗിക്കുന്ന പാത്രമാണ്. അതിനകത്തും ഉപയോഗിക്കാനൊന്നുമില്ല. അതൊന്നും ഇന്ന് വാഷ് ചെയ്തിട്ടില്ല, ഇന്ന് വാഷ് ചെയ്യണം ഇനി. പിന്നെ ഭക്ഷണയോഗ്യമായ സാധനങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ എന്ന് പറയാൻ ഇവിടെ പ്രത്യേകിച്ച് ഇന്ന് യാതൊന്നുമില്ല. ഇല്ല എന്നുള്ളത് പറയുന്നതിനകത്ത് എനിക്ക് മടിയൊന്നുമില്ല. ഇവിടെ ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ ആകെ വാങ്ങിച്ച, ഇവിടുന്ന് വാങ്ങിച്ച, വന്ന സമയത്ത് വാങ്ങിച്ച 1/2 ലിറ്റർ വെളിച്ചെണ്ണയാണിത്. ബ്രാൻഡ് ഒന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ. അത് മില്ലിൽ ഇത് ചെയ്യുന്നതാണ്. പിന്നെ ഇത് ഞാൻ ഈ ഭക്ഷണം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, എന്താ പറയുന്നത്, ചൂടിന് പിടിക്കുന്ന സാധനമാണ്. ഇത് ഞാൻ വന്ന സമയത്ത് അവല്, നമ്മുടെ നാട്ടിലെ കുത്തരിയുടെ അവല് വരുത്തില്ലേ, അത്തരിയുടെ പാക്കറ്റ് അവല് മേടിച്ചതാണ്. തിന്നാൻ തോന്നാറില്ല. അതിന് കാര്യത്ത് പഞ്ചസാര ഇട്ടെങ്കിലേ തിന്നാൻ പറ്റുള്ളൂ. അല്ലാതെ മറ്റ് തേങ്ങ സാമഗ്രികളൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് അത് ഒരു ദിവസം ഞാൻ കണ്ടി ഞാൻ കുറച്ച് കഴിച്ച്. അതിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ഇത് ഞാൻ വാങ്ങുന്ന 50 ഗ്രാമിൻ്റെ ഒരു തേയിലയാണ്. ഇതിന് നല്ല ചിലവുണ്ട് കേട്ടോ. കാര്യം കട്ടൻ ചായ ഇഷ്ടം പോലെ ഇട്ട് കുടിക്കും, ഈ തണുപ്പല്ലേ രാവിലെയും വൈകിട്ടുമൊക്കെ. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചപ്പാത്തി ഉണ്ടാക്കുന്ന പലകയാണിത്. ചപ്പാത്തി ഉണ്ടാക്കുന്ന പലകയും അത് ഉരുട്ടാൻ ഉപയോഗിക്കുന്ന സാധനവും അത് ഇന്ന് വരെ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. അതിൻ്റെ ആകെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഈ പറമ്പിലൊക്കെ കാട്ടിലും ഒക്കെ ഇഷ്ടംപോലെ കാന്താരി കിട്ടും. ഞാൻ ഈ കപ്പയും കാച്ചിലും ഒക്കെ പുഴുങ്ങുന്ന സമയത്ത് അതിൽ നിന്ന് കാന്താരി പറിച്ചുകൊണ്ട് വന്ന് കാന്താരി ഉപ്പും ചേർത്ത് വെച്ച് അരയ്ക്കുകയാണ് ചെയ്യുന്നത്. ആ പാക്കറ്റിലിരിക്കുന്ന ഉപ്പാണ് കേട്ടോ ഇത്, സാൾട്ട് നിങ്ങൾക്ക് കാണാമല്ലോ സാൾട്ട്. പിന്നെ ഇവിടെ രാവിലെ ഞാൻ 1/2 ലിറ്റർ പാല് മേടിക്കുന്നുണ്ട്. 1/2 ലിറ്റർ പാല് മേടിക്കുന്ന കുറച്ച് ഞാൻ ചായ എടുക്കും, ബാക്കി തൈരാക്കി വെച്ചേക്കുന്നതാണ്. ഈ തൈരിനകത്തോട്ട് ഇതിൻ്റെ ഒരു ഗ്ലാസ് ഇതിനകത്തുനിന്ന് ഞാൻ എടുത്തിട്ട്, ഇത് പഞ്ചസാര പാത്രമാണ് കേട്ടോ, അതാണ് ഇതിൻ്റെ അടപ്പായിട്ട് വെച്ചിരിക്കുന്നത്. ആ തൈരിനകത്ത് ഒരു 2 കാന്താരി, നാടൻ കാന്താരി കേട്ടോ, 2 നാടൻ കാന്താരി ഇച്ചിരി ഉപ്പുമൊക്കെ ചേർത്ത് വെച്ചങ്ങോട്ട് അരച്ച് ആ പട്ടിണിക്ക് രാവിലെ പോയി പറമ്പിലെ ജോലിയെല്ലാം കഴിഞ്ഞ് ഒരു ഉച്ച സമയം 12:30 1 മണിയൊക്കെ ആകുമ്പോൾ ഇങ്ങോട്ട് വരും. വരുന്ന സമയത്ത് ഇവിടെ ഒന്നും കഴിക്കാനില്ലെന്നുണ്ടെങ്കിൽ ഇതിൽ ആ തൈരിനകത്തോട്ട് ഒരു 2 കാന്താരി ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് അരച്ച് വെച്ച് ഒരു ഗ്ലാസ്, ആ ഗ്ലാസ്, ഈ ഗ്ലാസ്സാണ് ഞാൻ പൊതുവെ ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ രാവിലെ കട്ടൻ ചായ ഇട്ട് കുടിച്ചത് അങ്ങനെ ഇരിക്കുകയാണ്. അതിനകത്തൊരു ഗ്ലാസ് ഒന്ന് കുടിക്കും. പിന്നെ ഇതൊക്കെ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് പൊണ്ടാട്ടി കുറേ കറിയൊക്കെ തന്നു വിട്ടതാണ് അന്നത്തേക്ക് കഴിക്കാനുള്ളത്. പിന്നെ നമ്മൾ മലയാളികൾ നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന അരിയാഹാരമില്ലേ, ഇത് എൻ്റെ വീട്ടിൽ നിന്ന് തന്നു വിട്ട അരിയാണ്. എൻ്റെ ഭാര്യ സ്നേഹത്തോടെ തന്നു വിട്ട അരിയാണ് തട്ടിയിരിക്കുന്നത്. അത് ഇതുവരെ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. ഇന്ന് ഉപയോഗിക്കും. ഇന്ന് വേറെ ഒന്നും ഇവിടെ തിന്നാനില്ലാത്തതുകൊണ്ട് ഇന്ന് അതിൻ്റെ കഞ്ഞി വെക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ചെറിയ പായ്ക്ക് ഇത് മതിയാകും ഇന്നത്തെ കഞ്ഞിക്കുള്ളത്. ഇന്ന് കഞ്ഞി വെക്കുന്നുണ്ട്. കാര്യം വേറെ ഒന്നും ഇന്നിവിടെ കഴിക്കാനില്ല, ഭക്ഷ്യയോഗ്യമായ വസ്തു ഒന്നുമില്ല. ഇത് ഞാൻ വല്ലപ്പോഴൊക്കെ തേയില വെള്ളം ഇടണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുന്നൊരു പാത്രമാണ് അത്. പിന്നെ ഗ്ലൗസാണ്. ഗ്ലൗസിൽ കാട്ടിൽ ഈ ചില മുള്ളുകളും അതും ഇതുമൊക്കെ പറമ്പിൽ വെട്ടി മാറ്റണമെന്നുണ്ടെങ്കിൽ ഗ്ലൗസ് ഉപയോഗിക്കേണ്ടി വരും. അതുകൊണ്ടാണത്. അത് വീട്ടിൽ നിന്ന് പോകുന്നുണ്ട് പെണ്ണുമ്പിള്ള കാര്യത്തോട് നമ്മുടെ തോട്ടുപുളി ഇല്ലേ, തോട്ടുപുളി തന്നു വിട്ടതാണ്. തോട്ടുപുളിയും പിഴുപുളിയും ഉണ്ടെന്ന് തോന്നുന്നു അതിനകത്ത്. പിഴുപുളിയും കാണും. പിഴുപുളിക്ക് എനിക്ക് ഉപയോഗമുള്ളതാണ് എപ്പോഴും. പിന്നെ ഇത് മെഴുകുതിരിയാണ്. മെഴുകുതിരി കുറേ ഇവിടെ കത്തിച്ചതിൻ്റെ അവശേഷിപ്പെല്ലാം കൂടെ കിട്ടിയത് ഞാൻ ഈയിടെ ഒരു പാത്രം എടുത്തിട്ട് അതിനകത്തിട്ട് തിരിയിട്ട് കത്തിക്കുകയാണ്. 2-3 ദിവസം വർക്കിംഗ് ആയി. 3 ദിവസം അതും കൊണ്ട് ഓടി. ഇത് കണ്ടുകൊണ്ട് നിങ്ങളാരും കരുതണ്ട ഞാൻ ദൈവവിശ്വാസിയാണ്, ദൈവത്തിന് തിരി കത്തിക്കാറുണ്ടെന്ന്. ഞാനതൊന്നും ചെയ്യാറില്ല. ഇത് ഞാൻ ഉപയോഗിക്കുന്ന ഇതിനകത്തോട്ടിട്ട് കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഈ മെഴുകുതിരി ഇങ്ങനെ തീരുമല്ലോ, കറണ്ടില്ലാത്തതുകൊണ്ട് മെഴുകുതിരിക്ക് ചിലവുണ്ട് അത്യാവശ്യം. അതുകൊണ്ടതാണ് എൻ്റെ മോന്തായം നോക്കുന്ന ഒരേ ഒരു കണ്ണാടി ഉണ്ട് അവിടെ ഇരിപ്പുണ്ട്. ഷേവ് ചെയ്യുന്നൊരു സാധനം. അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് പല്ല് തേക്കുന്ന പൊടിയാണ്. ഇത് സാധാരണ നമ്മൾ ദൂരെ യാത്രകളിലൊക്കെ പോകുന്നുണ്ടെ കുടിക്കാൻ വെള്ളം കൊണ്ടുപോകുന്നതാണ്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളമൊക്കെ അത് അന്നേ തീർന്നു. ഇനിയും ഇത് കഴിഞ്ഞിട്ട് ഈ വീടിനകത്ത് വേറെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്നും ഞാൻ ഉപയോഗിക്കുന്ന മുറികളല്ല, ഇതെല്ലാം അങ്ങനെ കിടക്കുകയാണ്.
ഇത് വേറൊരു മുറിയാണ്. ആ കാണുന്നതാണ് ടോയ്ലറ്റ്. ഇതൊരു മുറി, ഇതിൻ്റെ അപ്പുറത്ത് ഒരു മുറിയുണ്ട്. മുറിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, മുറിക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇതാണ് ടോയ്ലറ്റ്. ഇവിടത്തേക്കുള്ള വെള്ളമൊക്കെ ഞാൻ തൊട്ടടുത്ത വീടുകളിൽ നിന്നൊക്കെ പോയി എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ ടോയ്ലറ്റിനൊരു പ്രത്യേകത ഉണ്ട്. യൂറോപ്യൻ ക്ലോസറ്റും നാടൻ ക്ലോസറ്റും രണ്ടും വെച്ചിട്ടുണ്ട്. യൂറോപ്യൻ ഞാൻ ഉപയോഗിക്കുന്നില്ല, വെള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. ഇത്രയൊക്കെയാണ് എൻ്റെ ഈ വീടിൻ്റെ സൗകര്യം. എനിക്ക് നിങ്ങളോട് യാതൊരു ലജ്ജയുമില്ലാതെ പറയാൻ കഴിയും, ഇന്ന് എൻ്റെ വീട്ടിൽ ഭക്ഷിക്കാനൊന്നുമില്ലെന്ന്. ഒന്നുമില്ലെന്നല്ല വേണോ, അത്യാവശ്യം വേണമെങ്കിൽ ഒരു മരുന്നിന് വേണ്ടി ഇതൊരു സാധനമാണ്. നിങ്ങൾക്ക് കാണിക്കാം, താഴെ വെച്ച് കാണിക്കാം. വേണ്ട, കാച്ചിലാണ്. തൊട്ടടുത്ത വീട്ടിലെ ആൾ എനിക്ക് കൊണ്ട് തന്നതാണ് ഒരു 3 കാച്ചിൽ. ആ 3 കാച്ചിലിൽ രണ്ടെണ്ണം ഞാൻ കഴിച്ച്, ഇനി ഒരെണ്ണം ഇരിപ്പുണ്ട്. അത്യാവശ്യം വേണമെങ്കിൽ ഒരു മരുന്നിന് ഒരു നേരം കഴിക്കാനുള്ളത് അതുണ്ട്. ഇത് ഒരു ജീവിതമാണ്. നമ്മളുടെ സർക്കാർ പറയുന്ന ഈ ദാരിദ്ര്യമുക്ത കേരളത്തിൽ, ദാരിദ്ര്യമില്ലാത്ത ഈ നാട്ടിൽ ഞാനെന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ അനുഭവിക്കുന്ന ദാരിദ്ര്യം നിങ്ങളുടെ മുൻപിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. നിങ്ങളിത് ഇങ്ങനെ തന്നെ അറിയണം. അതിനുവേണ്ടിയാണത് അങ്ങനെ തന്നെ ഷൂട്ട് ചെയ്യുന്നതും നിങ്ങളെ അറിയിക്കുന്നതും. പിന്നെ ഈ പ്ലാസ്റ്റിക് നിരോധിച്ച് നമ്മുടെ നാട്ടിൽ ഇത്രയധികം പ്ലാസ്റ്റിക് എവിടെ നിന്ന് വരുന്നെന്ന് നിങ്ങൾ അന്വേഷിക്കണം. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. എൻ്റെ ദാരിദ്ര്യമൊക്കെ ആയിട്ട് ഞാനങ്ങ് ജീവിച്ചു പൊക്കോളാം. പക്ഷേ ഇന്ന് ഞാൻ ഈ പെടുന്ന കഷ്ടപ്പാട് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് കഴിക്കാനൊന്നുമില്ലാത്ത അവസ്ഥയിൽ ഞാനിപ്പോൾ ഒരു 7 മണിയാകുമ്പം എൻ്റെ പണിക്ക് പോകും. ഒരു വർഷത്തിനകം നിങ്ങൾ എന്നെ തേടി ഇവിടെ വരുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. അപ്പം നിങ്ങൾക്ക് നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു.